ചരിത്രാതീത കാലം മുതൽ തന്നെ ഭാരതം, അങ്ങ് സൂചിപ്പിച്ച പോലെ, ഭാരതം ഒരു മതേതര രാജ്യമാണ്.
തീർച്ചയായിട്ടും.
അത് നമ്മുടെ ഭരണഘടനയിലും ഉള്ളൊരു കാര്യമാണ്.
തീർച്ചയായിട്ടും.
ഏത് മതവും പ്രചരിപ്പിക്കാനും വിശ്വസിക്കാനുമുള്ള അധികാരം നമുക്ക് നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്.
അതെ അതെ അതെ.
അപ്പം ആ കാഴ്ചപ്പാടോടുകൂടി മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ മതപരമായ ഭിന്നതകൾക്ക് അടിസ്ഥാനമില്ല.
തീർച്ചയായിട്ടും.
അതല്ലേ ഗുരു പറഞ്ഞത്?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഞാൻ ഈ നമ്മളിപ്പോൾ ഈ പുറം രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന സമയത്ത്, ഇപ്പം വിദേശ രാജ്യങ്ങളായി നമ്മളിപ്പോൾ യു എ ഇയിലൊക്കെ പോകുന്ന സമയത്ത് പ്രധാനമായിട്ടും ഇന്ത്യയിലുണ്ടാകുന്ന എല്ലാ സംഭവങ്ങളും മുറിവേൽപ്പിക്കുന്നത് അവിടെയുള്ള ജനങ്ങളെയാണ്. ഇപ്പം ഇന്ത്യയുടെ നമ്മുടെ ഈ എൻ ആർ ഐക്കാരായിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പ്രവാസികളായിട്ടുള്ള ആളുകൾ കൊണ്ടുവരുന്ന പൈസ കൊണ്ടാണ് യഥാർത്ഥത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ സംസ്ഥാനത്ത് പോലും എന്ന് പറയുന്നത് അങ്ങനെയാണ്.
അതെ അതെ,
പക്ഷെ ആ രാജ്യങ്ങളിലൊക്കെ ചെല്ലുന്ന സമയത്ത് അവിടെ ഇന്നത് ഇങ്ങനെയുള്ള ഭിന്നതകളില്ല. നേരത്തെ സാർ പറഞ്ഞതുപോലെ മുഗൾ രാജാക്കന്മാർ ഭരിച്ചിരുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തെ അവരുടെ ഒരു മതമാക്കി മാറ്റുവാനായിട്ട് അവർ അതിന് ശ്രമിച്ചില്ല.
ഒരിക്കലും ശ്രമിച്ചിട്ടില്ല.
മറ്റുള്ള രാജ്യങ്ങൾ, ഇപ്പോൾ യു എ ഇ പോലുള്ള രാജ്യങ്ങൾ അല്ലെങ്കിൽ മധ്യപൂർവേഷ്യൻ രാജ്യങ്ങൾ, എത്രയോ ആളുകൾ, ലക്ഷക്കണക്കിനായിട്ടുള്ള ആളുകൾ, ഒരു മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരനില്ലാത്ത ഒരു സ്ഥലവും നമുക്ക് കാണാൻ സാധിക്കില്ല.